ഈ കഴിവ് നമുക്ക് പ്രോത്സാഹിപ്പിച്ചാൽ, ഇത് വാങ്ങി അത് വിറ്റഴിച്ചൊക്കെ പ്രോത്സാഹിപ്പിച്ചാൽ നാളെ അവരെ മറ്റു മേഖലയിലേക്ക് അണിനിരത്താൻ നമുക്ക് പറ്റും. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാകും.
ഇതിന്റെ കിട്ടുന്ന വിറ്റ് കിട്ടുന്ന ലാഭം പതിനെട്ട് വയസ്സിന് മുകളിൽ ഈ യൂണിറ്റിൽ പണിയെടുക്കുന്ന, ജോലി ചെയ്യുന്ന നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താൻ കുടുംബശ്രീ ട്രസ്റ്റ് ഷോപ്പ് ഒരുക്കി ഭരണസമിതി. നഗരസഭാ ഓഫീസിന് മുന്നിൽ ഉൽപ്പന്നങ്ങൾ അടങ്ങിയ കിയോസ്കും പണം നിക്ഷേപിക്കാനുള്ള ബോക്സുമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർമാൻ പി ഷാജി ട്രസ്റ്റ് ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന സൈമൺ ബ്രിട്ടോ സാന്ത്വന കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താനാവാതെ വന്നതോടെയാണ് നഗരസഭാ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കുടുംബശ്രീ ബഡ്സ് ട്രസ്റ്റ് ഷോപ്പ് ആരംഭിച്ചിരിക്കുന്നത്. മുപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് ബഡ്സ് സ്കൂളിൽ പഠിക്കുന്നത്. ബഡ്സ് സ്കൂളിനെ റീഹാബിലിറ്റേഷൻ സെന്ററായി ഉയർത്തിയതോടെ പതിനെട്ട് വയസ്സ് പൂർത്തിയായ വിദ്യാർത്ഥികൾക്ക് സ്വയം തൊഴിൽ പരിശീലനത്തിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി കുടുംബശ്രീയുടെ ധനസഹായവും ലഭിച്ചിരുന്നു. Dish wash, detergent liquid, floor cleaner, toilet cleaner തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ നിർമ്മിക്കുന്നത്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനും അതിലൂടെ വരുമാനം കണ്ടെത്താനും നഗരസഭ പൂർണ്ണ പിന്തുണയാണ് നൽകിയത്. എന്നാൽ വിപണിയിൽ പ്രമുഖ കമ്പനികൾ തമ്മിലുള്ള മത്സരം കടുത്തതോടെ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാരില്ലാതെ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ടായി. ഇതിന് പരിഹാരം കണ്ട് വിദ്യാർത്ഥികളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ബഡ്സ് ട്രസ്റ്റ് ഷോപ്പ് ആരംഭിച്ചിരിക്കുന്നത്. നഗരസഭാ ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ചെയർമാൻ പി ഷാജി കുടുംബശ്രീ ട്രസ്റ്റ് ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികൾ എന്ന ലേബലിൽ നിന്നും അധ്വാനിച്ച് പണം കണ്ടെത്തി കുടുംബത്തെ സഹായിക്കാൻ ശേഷിയുള്ളവരായി വളർന്നിരിക്കുകയാണ് ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളെന്നും ഇവരെ സഹായിക്കേണ്ടതും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ടതും നാം ഓരോരുത്തരുടെയും കടമയാണെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
ബഡ്സ് സ്കൂളിൽ വിദ്യാർത്ഥികളെല്ലാവർക്കും അറിയാം, വിഭിന്ന ശേഷിയുള്ളവരാണ്, വളരെ വ്യത്യസ്തമായ ഒരുപാട് ശേഷിയുള്ള കുട്ടികളാണ്. അവരെ പഠിപ്പിക്കുക, അതേപോലെ മറ്റു കാര്യങ്ങൾ ആക്ടിവിറ്റി ചെയ്യുന്നതിന് അപ്പുറം കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്താൽ അവർക്കൊരു റീഹാബിലിറ്റേഷൻ ആവും. അവരെന്തിനാണോ യഥാർത്ഥത്തിൽ നമ്മൾ സർക്കാരും നഗരസഭയൊക്കെ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുന്നത്, ആ കാര്യം അർത്ഥവത്താവുന്ന രീതിയിലേക്ക് മാറും. ഈ കഴിവ് നമുക്ക് പ്രോത്സാഹിപ്പിച്ചാൽ, ഇത് വാങ്ങി അത് വിറ്റഴിച്ചൊക്കെ പ്രോത്സാഹിപ്പിച്ചാൽ നാളെ അവരെ മറ്റു മേഖലയിലേക്ക് അണിനിരത്താൻ നമുക്ക് പറ്റും. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാകും. നമുക്കറിയാലോ, ഈ കുട്ടികളുടെ അവസ്ഥ നമുക്കറിയാം. എത്ര വരുമാനം ഉണ്ടെങ്കിലും കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇപ്പോൾ നഗരസഭയുടെ സ്കോളർഷിപ്പ് ഉണ്ട്, മറ്റു പദ്ധതികളുണ്ട്, സർക്കാർ സഹായമുണ്ട്.
വീട്ടുകാരുടെ തന്നെ ഒരുപാട് പണം ചെലവഴിച്ചാൽ പോലും ചെയ്യാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ അതിലേക്കുള്ളൊരു ചെറിയ സഹായം കൂടിയായിട്ട് ഇത് മാറും. അങ്ങനെ മാറുമ്പോൾ നമ്മുടെ നാട്ടിലെ, പ്രത്യേകിച്ച് നമ്മുടെ നഗരസഭയിലെ പരിസര പ്രദേശങ്ങളിലെ കുട്ടികൾക്കൊരു വരുമാനം കൂടി വർദ്ധിക്കുമ്പോൾ അവരുടെ കോൺഫിഡൻസ് അവരുടെ വർദ്ധിക്കും. അതോടൊപ്പം തന്നെ അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വാങ്ങാൻ കഴിയും.
പൊതുമരാമത്ത് വികസന standing committee chairman Unnikrishnan master ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ കുടുംബശ്രീ ജില്ലാ mission coordinator Jafar K Kakkuth, C D S chairperson Vijaya, C D S vice chairperson Seenath, councillor Ajitha, member secretary Rajeev തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഉൽപ്പന്നങ്ങളടങ്ങിയ ഒരു കിയോസ്കും പണം നിക്ഷേപിക്കാനുള്ള ബോക്സുമാണ് കുടുംബശ്രീ ബഡ്സ് ട്രസ്റ്റ് ഷോപ്പിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താനാവാതെ വന്നതോടെ നഗരസഭ സഹായത്തിനെത്തുകയായിരുന്നുവെന്നും ബഡ്സ് ട്രസ്റ്റ് ഷോപ്പിലൂടെ ഉൽപ്പന്നങ്ങൾ വിറ്റുകിട്ടുന്നതിന്റെ ലാഭം മുതിർന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് നൽകുമെന്നും അധ്യാപിക മിത എൻ ജോസ് പറഞ്ഞു.
കുടുംബശ്രീയുടെ പ്രത്യേക ഫണ്ട്, അതായത് കുടുംബശ്രീ പ്രത്യേക ഉപജീവന പദ്ധതി പ്രകാരം നമുക്ക് അനുവദിച്ച തുക ഉപയോഗിച്ച് നമ്മൾ ആദ്യം നോട്ട് പാഡുകളാണ് നിർമ്മിച്ചിരുന്നത്. അതിനുശേഷം നമ്മൾ ആ പ്രവർത്തനം കുറച്ചും കൂടി വിപുലമായി ക്ലീനിങ് പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്നതിലേക്ക് മാറ്റി. അപ്പോൾ നമ്മളിതിൻ്റെ വിപണനം നമുക്കൊരു ബുദ്ധിമുട്ടായി തീർന്നു, കൊണ്ട് നടന്ന് വിൽക്കാൻ ആളില്ല. അപ്പം നമ്മളത് കുടുംബശ്രീ അനുവദിച്ച ഒരു ഷോപ്പാണ്. ഇടനിലക്കാരില്ലാതെ അവരവർക്ക് ആവശ്യമായ സാധനങ്ങൾ അവർ തന്നെ എടുക്കുക, അതിൻ്റെ പണം ആ ബോക്സിൽ നിക്ഷേപിക്കുക. അതാണ് ട്രസ്റ്റ് ഷോപ്പ്. ഇതിൻ്റെ കിട്ടുന്ന വിറ്റ് കിട്ടുന്ന ലാഭം പതിനെട്ട് വയസ്സിന് മുകളിൽ ഈ യൂണിറ്റിൽ പണിയെടുക്കുന്ന, ജോലി ചെയ്യുന്ന നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിൽ ചെറിയ കുട്ടികളെ മാത്രം ഉൾപ്പെടുത്തി സൈമൺ ബ്രിട്ടോ സാന്ത്വന കേന്ദ്രത്തിലെ ബഡ്സ് സ്കൂളിൽ പിന്നീടാണ് മുതിർന്ന കുട്ടികൾക്കും പ്രവേശനം നൽകി തുടങ്ങിയത്. ഇവരെ സ്വയം പര്യാപ്തരാക്കാൻ നഗരസഭ നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്താൻ സഹായമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നഗരസഭാ ഓഫീസിന് മുന്നിൽ ബഡ്സ് ട്രസ്റ്റ് ഷോപ്പ് ആരംഭിച്ചിരിക്കുന്നത്. Channel ten, Perinthalmanna.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.